അപ്പോൾ അപ്പോയിന്റ്മെന്റ് എൻക്വയറിനെ പറ്റിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ പറയാം. എല്ലാം ഒരു എക്സാമ്പിളല്ല നമ്മൾ പഠിക്കില്ല, വീഡിയോ ലെങ്ത് ഉണ്ടാവും, പഠിക്കണം തന്നെ കണ്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ പോയി, ഒരു എക്സാമ്പിളായിട്ട് ഞങ്ങൾ നിലമ്പൂർ ഒരു ക്ലയന്റിനെ കാണാൻ പോയി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്കാണ്. അപ്പോൾ ഞങ്ങൾ കസ്റ്റമറിന്റെ ബഡ്ജറ്റിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവരുടെ പ്രിഫറൻസിനെ പറ്റിയിട്ടോ കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏതായാലും ഞങ്ങൾ നിലമ്പൂർ പോയി. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. വീടിന്റെ ഗാർഡനിങ് സെറ്റപ്പുകളൊക്കെ നല്ല സെറ്റപ്പാണ്. ഫോട്ടോസൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വീടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് പോയിട്ടുള്ളത്. ബഡ്ജറ്റ് അപ്പൊ വീടിന്റെ ഫോട്ടോസൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. അപ്പൊ ഔട്ട്ഡോർ ചെയ്യുന്ന ഞങ്ങൾ ചെയ്യാണ്ടായിരുന്നത്. അപ്പൊ ഔട്ട്ഡോറിന്റെ ഫോട്ടോസ് ഞങ്ങൾ വാങ്ങി. ഞങ്ങളിവിടുന്ന് 1000 രൂപയ്ക്ക് എണ്ണ അടിച്ച് അവിടെ പോയി. പോയപ്പോ വീട്ടില് ആളുടെ അച്ഛനുണ്ട്, ബ്രൈഡിന്റെ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങള് അകത്ത് സിറ്റ് ഓഫീസ് റൂമിൽ കയറിയിട്ട് ഇരുന്നു. അപ്പോൾ ഞങ്ങളും ഇങ്ങനെ ഇരുന്നു, അവരും ഇങ്ങനെ ഇരുന്നു. പക്ഷെ ഞങ്ങളെടുത്ത് ഓവർ എലമെന്റ്സോ പ്രപ്പോസലോ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല ഇവർക്കും വേണ്ടിയിട്ട്. ഇത് ഫുള്ളായിട്ട് ക്രിയേറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ആ എൻക്വയറിക്ക് പോണ എമൗണ്ട് ലാഭമായിട്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്രപ്പോസൽ ക്രിയേറ്റ് ചെയ്യാതെ പോയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ആ വീടിന്റെ ലൈറ്റിങ്ങും കാര്യങ്ങളുടെ ബ്രീഫ് അവർ വാട്സപ്പിൽ തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ എമൗണ്ട് ഞങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഡെക്കോറിന്റെ പ്രിഫറൻസസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ എമൗണ്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ആകെ ഒരു 1.5 ലക്ഷം രൂപ ബഡ്ജറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടുന്ന് എൻക്വയറിയും കാര്യങ്ങളൊക്കെ എടുത്തു, വീട്ടിൽ വന്നു, ബില്ല് ഇട്ടു, പാർട്ടിക്ക് അയച്ചു കൊടുത്തപ്പോൾ ഏകദേശം 2 ലക്ഷം, ഏകദേശം 3 ലക്ഷം രൂപന്റെ അടുത്ത് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. പാർട്ടിക്ക് അതിന്റെ പകുതി എമൗണ്ടേ ഉള്ളൂ. ഈ കാര്യം നേരത്തെ കൂട്ടി ഞങ്ങൾക്ക് അറിയും എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കാര്യം അവരോട് പറയുകയും ഈ എൻക്വയറി അല്ലെങ്കിൽ വർക്ക് ക്യാൻസലായി, നേരത്തെ ക്യാൻസലായി പോകുമായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് 1000 രൂപയ്ക്ക് എണ്ണ അടിച്ചു പോയി. എൻക്വയറി റിട്ടേൺ വരുമ്പോൾ ഞങ്ങൾ 3 പേരും ഭക്ഷണം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് റിഫ്രഷ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഓൾമോസ്റ്റ് 3000 രൂപയോളം ചിലവായി. ഇത് നമുക്ക് കമ്പനി അക്കൗണ്ട്സിൽ എഴുതാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, നമ്മൾ കമ്പനി ആവശ്യത്തിനാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ ഇത് നേരത്തെ ഈ റിക്വയർമെന്റ്സ് ചോദിച്ചു, ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ട് നമ്മൾ മനസ്സിൽ കരുതി ഇവരോട് പറയുകയാണ്, ഏകദേശം ഈ ഒരു എമൗണ്ട് വരും. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയി ചോദിച്ചതിന് ശേഷം ഒരു കറക്റ്റ് എമൗണ്ട് പറയാം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ബഡ്ജറ്റ് പറയുകയും നമുക്ക് നമ്മളെ ബഡ്ജറ്റിനോട് അത് മുട്ടിച്ച് നോക്കിയിട്ട് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് പ്രൊസീഡ് ചെയ്താലും മതി. പലർക്കും പറ്റുന്ന മിസ്റ്റേക്ക് അതാണ്. ഒരു ബഡ്ജറ്റോ ഒരു പ്രപ്പോസലോ അല്ലെങ്കിൽ തീമോ സ്റ്റേജിന്റെ ഫോട്ടോസോ ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഇതൊന്നും സെറ്റ് ചെയ്യാതെ നമ്മൾ നേരിട്ട് എൻക്വയറി എന്നാ എൻക്വയറി എന്ന് പറഞ്ഞാൽ അവിടെ വീട്ടിൽ പോകും. എത്ര വലിയ ക്ലയന്റ് ആണെങ്കിലും ഈ വീട്ടിൽ പോയിട്ട് നമ്മൾ വെറുതെ സ്റ്റേജിന്റെ ഫോട്ടോസ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ ഒരിക്കലും അപ്പക്കപ്പളെ അവർ കൺഫേം ചെയ്യില്ല. അവർ പറയില്ല ഞങ്ങൾ വീട്ടിലൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് പറയാം, അല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്നാവും. ഇത് അവരുടെ മിസ്റ്റേക്ക് അല്ല. അവർക്കൊരിക്കലും കൺസൾട്ടേഷൻ എങ്ങനെ വേണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അവരുടെ ഡിപ്പാർട്ട്മെന്റും അല്ല. കൺസൾട്ടേഷൻ എങ്ങനെ പ്രോപ്പറായി ചെയ്യണം എന്നുള്ളത് നമ്മളെ ഡിപ്പാർട്ട്മെന്റ് ആണ്. അവർക്ക് എങ്ങനെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്. കസ്റ്റമേഴ്സിന് നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പ്രപ്പോസലും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുക, തീമോ കാര്യങ്ങളൊക്കെ ചോദിച്ച് പ്രപ്പോസലും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞ തീം ഇതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെഡിങ് സ്റ്റേജിന്റെ 8ഓളം പ്രിഫറൻസസ് ഇതാണ്, ഇതിൽ നിങ്ങൾ ഇന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇത്രയും ഇത്രയും കാര്യങ്ങൾ ചെയ്യാം, ഇത്ര കോസ്റ്റിൽ ചെയ്യാം, അപ്രോക്സിമേഷൻ ഇതാണ്, കറക്റ്റ് എമൗണ്ട് നിങ്ങൾക്ക് ഇതിൽ ഏത് സ്റ്റേജാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, അതിന്റെ അപ്രോക്സിമേഷൻ തരാം എന്നൊക്കെ രീതിയിലുള്ള ഒരു പ്രൊഫഷണൽ രീതിയിലാണ് നമ്മൾ കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു പ്രൊഫഷണൽ ആയിട്ട് നല്ലൊരു ഇവന്റ് ആയിട്ട് അവർക്ക് തോന്നും. നിങ്ങൾ എത്ര എമൗണ്ട് ആണോ പറയുന്നത് അത് കസ്റ്റമർ തരാൻ തയ്യാറാവും. കാരണം പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് ആണ് അവർക്ക് എന്ന് അവർക്കും കൂടി തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ നമ്മൾ മക്ഡൊണാൾഡ്സിലോ ചിക്കിങ്ങിലോ അല്ലെങ്കിൽ സ്റ്റാർബക്സിലോ ഒന്നും പോയിട്ട് കോഫിക്കോ ബർഗറിനോ അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കനോ ഒന്നും വില പേശില്ലല്ലോ. നേരെ മറിച്ച് ലോക്കൽ ഷോപ്പിലാണ് പോകുന്നുണ്ടെങ്കിൽ അവർ ഒരു പ്രൈസിങ് കാണുമ്പോൾ റേറ്റ് കൂടുതലല്ലേ എന്ന് തോന്നും നമുക്ക്. അത് ഈ ഒരു പ്രൊഫഷണൽ അപ്രോച്ചിന്റെ വ്യത്യാസമാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു തറവായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, അതിന് ബിഗിനർ ആണെന്നുണ്ടെങ്കിലും അല്ല ഒരുപാട് വർഷങ്ങൾ ഇവന്റ് ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്ന പലരും ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്യുന്നുണ്ടാവില്ല. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോഴ്സ് എടുക്കാം, how to consult event management professionally എന്നുള്ള നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഫ്രീ ആയിട്ട് കിട്ടി. ഏത് അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.